ഇവാൻ ആശാന്റെ ആരാധകർക്ക് ഇനി ആശ്വസിക്കാം. മഞ്ഞപ്പടയിലല്ലാതെ I S എല്ലിൽ മറ്റൊരു ടീമിനും കപ്പിത്താനായി ബ്ലാസ്റ്റേഴ്സിന്റെ പ്രിയപ്പെട്ട ഇവാൻ വുക്കമനോവിച്ച് എത്തില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ ക്ലബിനെ ഏറ്റവും കൂടുതൽ കാലം പരിശീലിപ്പിച്ചതും ക്ലബ്ബ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച പരിശീലകൻ കൂടിയാണ് ഇവാൻ. ഇവാന്റെ മടക്കവും ആരാധകരെ ഏറെ തളർത്തിയിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിന് തുടക്കം കുറിച്ചപ്പോൾ kerala blasters F C ഉൾപ്പെടെയുള്ള ടീമുകൾ മോശമല്ലാത്ത നിലയിലാണ് നിലവിൽ പോയിന്റ് ടേബിളിൽ മുന്നേറുന്നത്. എല്ലാ ടീമുകളും മൂന്ന് മത്സരങ്ങളിൽ കൂടുതൽ കളിച്ചു തീർന്നപ്പോൾ ആരാധകരുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി സീസണിലെ ഏറ്റവും മോശം തുടക്കത്തിലൂടെയാണ് ഈസ്റ്റ് ബംഗാൾ കടന്നുപോകുന്നത്. ഈസ്റ്റ് ബംഗാൾ എഫ് സി മാത്രമാണ് നിലവിൽ സീസണിൽ ഒരു പോയിന്റ് പോലും ഇതുവരെ നേടാത്ത ടീം. കളിച്ച മൂന്ന് മത്സരങ്ങളിലും പരാജയപ്പെട്ട ഈസ്റ്റ് ബംഗാൾ മുന്നേ തന്നെ പരിശീലകനെ പുറത്താക്കിയിരുന്നു. പകരം പുതിയ പരിശീലകനായി നീക്കങ്ങൾ നടത്തുകയാണ്. kerala blasters F സിയുടെ മുൻ പരിശീലകനായ ഇവാൻ വുക്കമനോവിച്ച് ഉൾപ്പെടെയുള്ളവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഈസ്റ്റ് ബംഗാൾ ഇവാൻ ആശാനെ തട്ടകത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള നീക്കത്തിലാണ്. എന്നാൽ kerala blasters F C അല്ലാതെ മറ്റൊരു ഇന്ത്യൻ ക്ലബിന്റെ പരിശീലകനാവാൻ താൽപ്പര്യമില്ല എന്ന് ഇവാൻ വുക്കമനോവിച്ച് പറഞ്ഞു. തുടർച്ചയായ മൂന്ന് സീസണുകളിൽ ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിലെത്തിച്ചതിനു ശേഷമാണ് ഇവാൻ മടങ്ങിയത്. ആശാനെന്നും ബ്ലാസ്റ്റേഴ്സിന്റെ മാത്രമാണെന്ന് ആഗ്രഹിച്ച ആരാധകർക്ക് ആശ്വാസമാണ് ഈ വാർത്ത.